സന്നദ്ധ സംഘടനയായ മൈൻഡ് -ബോഡി -സോളിന്റെ റമദാൻ കിറ്റ് വിതരണത്തിന് തുടക്കമായി. KANNUR താണയിൽ നിന്നുള്ള പ്രവാസി വ്യവസായി ഖാലിദ് ബായാണ് കിറ്റുകൾ സ്പോൺസർ ചെയ്തത്. റമദാൻ കാലത്ത് 500 കിറ്റുകൾ വിതരണം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നും ആദ്യഘട്ടമായാണ് ഇന്ന് 150 കിറ്റുകൾ വിതരണം ചെയ്തതെന്നും സംഘടനാ ഭാരവാഹികൾ പറഞ്ഞു. KANNUR അമാനി ഓഡിറ്റോറിയത്തിൽ നടന്ന കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം KANNUR കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് TO Mohanan നിർവഹിച്ചു.
സ്വന്തമായി തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് വീട് നിർമ്മിച്ച് നൽകുക, ഇവിടെ പറഞ്ഞതുപോലെ സമൂഹത്തിൽ സാമ്പത്തികമായി ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് മാസത്തിൽ 100 പേർക്ക് കൃത്യമായി അവരുടെ വീടുകളിലേക്ക് കിറ്റെത്തിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെ ഒരു പബ്ലിസിറ്റിയും ഇല്ലാതെ സ്വന്തം നിലയിൽ തന്നെ അദ്ദേഹം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പലരും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുമ്പോൾ ആ ചെയ്യുന്നതിൻ്റെ മുന്നിൽ വന്ന് ഞാനാണ് ചെയ്യുന്നത് എന്ന് മേനി നടിച്ചുകൊണ്ടാണ് പലപ്പോഴും ചെയ്യുക. ഞാനതിനെ കുറ്റപ്പെടുത്തുകയല്ല, എങ്കിൽ പോലും അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളുള്ള ചെറിയ കാര്യങ്ങൾ ചെയ്യുമ്പോൾ വലിയ പരസ്യം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുള്ള നാട്ടിലാണ് ഖാലിദ് ആരാണെന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകൾ അവരുടെ ആ കിറ്റും അതുപോലുള്ള സൗകര്യങ്ങളൊക്കെ തന്നെ അനുഭവിക്കുന്നത് എന്ന് കാണുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന മഹത് കർമ്മമാണ് എന്ന് പ്രത്യേകമായിട്ട് പറയാതിരിക്കാൻ വയ്യ. ഈ റംസാനുമായി ബന്ധപ്പെട്ട് 500 പേർക്ക് പാവപ്പെട്ടവർക്ക് കിറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പുണ്യകർമ്മമാണ് എന്ന് പ്രത്യേകമായിട്ട് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ചിറക്കൽ ബുഷറ, ഷംസുദ്ദീൻ മുരേൻ്റകത്ത്, EM Mustafa എന്നിവർ കിറ്റ് വിതരണത്തിന് നേതൃത്വം നൽകി.